കൊച്ചിയിലെ വെള്ളക്കെട്ടിൽ ഇടപെട്ട് ഹൈക്കോടതി. കളക്ടർ വിചാരിച്ചാൽ മാത്രം ഒന്നും നടക്കില്ലെന്നും എല്ലാവരുടെയും കൂട്ടായ ശ്രമം വേണമെന്നും കോടതി പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും അഡ്വക്കേറ്റ് രാജേഷ് കൂടി ചേരുകയാണ്. രാജേഷ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും കൊച്ചി നഗരം വെള്ളത്തിലാണ്. പല ഗതാഗത സംവിധാനങ്ങളുമൊക്കെ താറുമാറായ ഒരു അവസ്ഥയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത്. ഇക്കാര്യത്തിൽ കോടതിയുടെ നിരീക്ഷണം എന്തൊക്കെയാണ്? കോടതി എന്തൊക്കെ കാര്യങ്ങളാണ് അറിയിച്ചിട്ടുള്ളത്?
അശ്വതി, വെള്ളക്കെട്ടിന്റെ കാര്യത്തിൽ ജില്ലാ കളക്ടറുടെയും അമിക്കസ് ക്യൂറിയുടെയും റിപ്പോർട്ടുകൾ കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഈ റിപ്പോർട്ടുകൾ പരിഗണിച്ച ശേഷമാണ് കോടതി ഇത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞത്. വെള്ളത്തിന്റെ ഒപ്പം മാലിന്യങ്ങളും കൊച്ചി നഗരത്തിൽ അടിഞ്ഞുകൂടി നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ മലിനജലമാണ് ഒഴുകി വരുന്നത്. ഇത് വലിയ ഒരു രോഗസാധ്യതയ്ക്ക് വരെ കാരണമാവുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ജില്ലാ കളക്ടറെ മാത്രം പഴിചാരിയിട്ട് കാര്യമില്ല, പൊതുജനങ്ങളും ഇതിൽ സഹകരിക്കണം എന്നുള്ളത് ആണ് ഹൈക്കോടതി എന്ന് പറഞ്ഞത്. അതിൽ പ്രധാനപ്പെട്ട കനാലുകൾ എത്രയും പെട്ടെന്ന് ശുചീകരിച്ചുകൊണ്ട് ഇനി ഒരു മഴ പെയ്താൽ വെള്ളക്കെട്ടുണ്ടാവാത്ത അടിയന്തരമായിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എല്ലാ സംവിധാനങ്ങളും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ ദുരിതത്തിൽ നിന്നും കൊച്ചി നഗരവാസികൾക്ക് കരകയറാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സത്വരമായ നടപടികൾ വേണമെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇന്ന് പറഞ്ഞിട്ടുള്ളത്.
ശരി, കൊച്ചിയിലെ വെള്ളക്കെട്ടിൽ ഇടപെട്ടിരിക്കുകയാണ് ഹൈക്കോടതി. കളക്ടർ വിചാരിച്ചാൽ മാത്രം ഒന്നും നടക്കില്ല എന്നും എല്ലാവരുടെയും കൂട്ടായ ശ്രമം വേണമെന്നുമാണ് കോടതിയുടെ നിരീക്ഷണം. വിവരങ്ങളാണ് കൊച്ചിയിൽ നിന്നും അഡ്വക്കേറ്റ് രാജേഷ് നൽകിയത്.